ഹലോ, Deka Designs-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നെക്കിൽ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ എന്നാൽ അധികം ചിലവ് വരാത്ത രീതിയിലുള്ള ഒരു വർക്കാണ് നമ്മൾ ചെയ്യുന്നത്. ഈ വർക്കിന് വേണ്ടിയിട്ട് ലാവൻഡർ സിൽക്കി ത്രെഡും സിൽവർ ജെറി ത്രെഡുമാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഈ ലൈൻ മാർക്ക് ചെയ്തിരിക്കുന്ന ഭാഗത്താണ് നമ്മുടെ വർക്ക് വരണത്. ഈ ലൈനിലൂടെ ആദ്യം നമ്മൾ ബട്ടൺ ഫ്ലവർ ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ട് അടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇവിടെ നാല് ഇതളുകളിലുള്ള ഒരു ഫ്ലവർ കൂടി വരുന്നത് കൊണ്ടിട്ടാണ് നമ്മൾ ഈ ഗ്യാപ്പ് ഇട്ടിരിക്കുന്നത്. അതിനു മുമ്പായി നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതേപോലെ സൈഡിലുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ, എന്നാലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ കേട്ടോ. പഠിച്ചു കഴിഞ്ഞാൽ മെഷീൻ എംബ്രോയ്ഡറിയിൽ ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു എംബ്രോയ്ഡറി വർക്കാണിത്. ഇങ്ങനെ സിൽക്കി ത്രെഡിലുള്ള വർക്ക് കഴിഞ്ഞിട്ട് നമ്മൾ ആ ഗ്യാപ്പ് ഇട്ട ഭാഗത്ത് സിൽവർ ജെറി ത്രെഡിൽ നാലിതളിൽ വേറൊരു ഫ്ലവർ കൂടി കൊടുത്ത് ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ചെയ്ത ശേഷം ഇനി ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ സിൽവർ ജെറി ത്രെഡ് കൊണ്ട് തന്നെ ഇതിൻ്റെ ഉള്ളിലെ ഗ്യാപ്പ് ഫില്ല് ചെയ്യുക എന്നുള്ളതാണ്. അതിനായി നമ്മൾ സ്ലേറ്റിലൊക്കെ ഒന്ന് കുത്തി വരച്ചിടുന്ന പോലെ റണ്ണിങ് സ്റ്റിച്ചിൽ ആ ഗ്യാപ്പ് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ സ്റ്റിച്ചിന് പ്രത്യേകിച്ച് അളവുകളോ ഒന്നുമില്ലേ, നമ്മൾ മുഴുവൻ ഇത് ഫില്ല് ചെയ്ത് കൊടുക്കണമെന്നുള്ളൂ കേട്ടോ. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഡോട്ട് സ്റ്റിച്ച് വെച്ചിട്ട് നമ്മൾ ആ വർക്ക് ഒന്നുകൂടി ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. ഈ ഒരു നെക്ക് വർക്കിന് ഇടയ്ക്ക് ബീഡ് വേണമെങ്കിൽ കൂടി വെച്ച് കൊടുക്കാവേ, അതിൻ്റെ ആവശ്യമില്ല. എങ്കിലും അങ്ങനെ ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് അതുകൂടി പരീക്ഷിക്കാവുന്നതാണ് കേട്ടോ. ഇപ്പം നമ്മൾ ഈ ഡിസൈനിൽ തന്നെ ചെറിയ ബീഡുകൾ വെച്ച് കൊടുക്കണ പോലെയാണ് ഈ ഡോട്ട് സ്റ്റിച്ച് നമ്മൾ ചെയ്തെടുക്കുന്നത് കേട്ടോ.
അപ്പോൾ നമ്മുടെ വർക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസായിട്ട് അറിയിക്കാനും മറക്കരുത്. ഈ വർക്കിൻ്റെ തന്നെ വേറൊരു കളർ കോമ്പിനേഷനാണ് നമ്മൾ ഈ ചെയ്തിരിക്കുന്നത് കേട്ടോ. കൂടുതൽ നല്ല നല്ല വർക്കുകളുമായി ഇനിയും നമ്മുടെ വീഡിയോസൊക്കെ പ്രതീക്ഷിക്കാവേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.